നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ രാഹുലിനെ കാണാനായിട്ട് മനോഹർ ജയിലിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പം രാഹുൽ അങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പത്തേനും മനോഹർ രാഹുലിനെ നോക്കി. ഈ സമയത്ത് രാഹുൽ ചോദിച്ചു, നീയാണോടോ എന്നെ കാണാൻ വന്നേ? നീയാന്നറിയുമായിരുന്നു ഞാൻ വരത്തില്ലായിരുന്നു പറയണ. രാഹുലേ, നിന്നെ കണ്ട് രണ്ട് വാക്ക് സംസാരിക്കാതെ എനിക്ക് പോകാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ നിന്നെ കാണാൻ വേണ്ടി വന്നാന്ന് പറയണം. നീ എന്തിനാടാ എന്നെ കാണാൻ വേണ്ടി വന്നേ? കാണാൻ വേണ്ടി വന്ന എന്തിനാന്ന് മനസ്സിലായില്ലല്ലേ? അതെ, എന്റെ ശല്യം അങ്ങോട്ട് തീരുവാന്ന് പറയണം. നിന്റെ ശല്യം തീരുവന്നോ? അതെ, ഇനി ഇപ്പൊ എന്താണെങ്കിലും നിങ്ങളുടെ മോളുടെ ജീവിതത്തിൽ ഞാൻ ഉണ്ടാവത്തില്ലെന്ന് പറയാ. ഞാൻ അമേരിക്കയ്ക്ക് പറക്കാൻ പോവാന്ന് പറയാ. ഒന്ന് പോടാ അവിടുന്ന്. അമേരിക്കയ്ക്ക് പറക്കാൻ പോവാന്ന് പോലും കുറെ കാലമായല്ലോ നീ പറയാൻ തുടങ്ങിയിട്ട്, വെറുതെ മനുഷ്യനെ വിഡ്ഢിയാക്കാനായിട്ട്. എടോ രാഹുലേ, ഞാൻ കള്ളത്തരം പറയാറൊന്നും പോകുന്നില്ല ഇപ്പൊ. പിന്നെ സത്യം മാത്രം പറയാൻ സത്യവാനാണല്ലോ നീ. അതല്ലടോ, ഞാൻ വേറെ വിവാഹം കഴിച്ചെന്ന് പറയണേ. വേറെ വിവാഹം കഴിച്ചോ? അതെ, വേറെ വിവാഹം കഴിച്ചു. മരിയ എന്ന് പറയുന്ന പെണ്ണിന്റെ കഴുത്തിൽ ഞാനും കൂടെ മിന്നി കെട്ടി. അവളും ഞാനും കൂടെ അമേരിക്കയ്ക്ക് പറക്കാൻ പോവാന്ന് പറയണം. പിന്നെ പോകുന്നതിന് മുമ്പ് തന്നെ ഒന്ന് കണ്ട് ഒന്ന് യാത്ര പറഞ്ഞിട്ട് പോകാന്ന് കരുതി എന്ന് പറയണം. ഒന്നുമില്ലേലും കുറെ കാലം എന്റെ അമ്മായച്ചനായിട്ടിരുന്ന ആളല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രാഹുൽ പറഞ്ഞു, എടാ നീ പോവാണെ പോയിക്കോ, പക്ഷെ ഒരു കാര്യമുണ്ട്, എന്റെ മോൾ ഒരു കാരണവശാലും അറിയാൻ പാടില്ല നിന്റെ ചതി. നീ പോയി കഴിഞ്ഞ് കഴിയുമ്പത്തേനും അവളുടെ മനസ്സ് എത്രമാത്രം വേദനിക്കൂന്ന് എനിക്കറിയാന്ന് പറയണം. എടോ, ഇതുവരെയായിട്ടും തന്നെ മോൾക്ക് ഒരു സംശയമില്ലെന്ന് പറയാം. പക്ഷെ പറയാൻ പറ്റില്ല, അവള് കഴിഞ്ഞ പ്രാവശ്യം വന്നു കഴിഞ്ഞപ്പോ അവളുടെ ചില പെരുമാറ്റങ്ങളും കാര്യങ്ങളും എനിക്ക് നല്ല സംശയമുണ്ടോ നിന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അവൾ അറിഞ്ഞിട്ടുണ്ടോന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മനോഹർ പറഞ്ഞു, അവൾക്ക് അതൊന്നും മനസ്സിലായിട്ടില്ല. അവൾക്ക് എന്നെ എന്ത് സ്നേഹമാണെന്നറിയോ? അവളുടെ വിചാരം അവളെയും കൊണ്ട് ഞാൻ അമേരിക്കയ്ക്ക് പറക്കുന്ന അതൊക്കെ വിചാരിച്ചോണ്ട് അവൾ ഇരിക്കുവാന്ന് പറയണം. അതേടാ, നിന്നെപ്പോലെ ദുഷ്ടനെ എന്റെ മോള് അത്ര കണ്ട് സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ അതിനുള്ള കൂലി അവൾക്ക് കിട്ടിയിരിക്കുന്നു പറയണം. എടോ രാഹുലേ, തന്റെ മോളല്ലേ അവള്, തന്നെ വിറ്റ പൈസ അവളുടെ കയ്യിലുണ്ട്. അവളും നല്ലവളാന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ആ കല്യാണം കിരണിനെയൊക്കെ ഇല്ലാതാക്കാനായിട്ട് അവള് ചില്ലറ കളികളൊക്കെയാണോ കളിച്ചതെന്ന് ചോദിക്കണം. എടാ നീ പോവാണെ പോയിക്കോ, പക്ഷെ എന്റെ മോൾ ഒരു കാരണവശാലും ചതിയൊന്നും തിരിച്ചറിയില്ലെന്ന് പറയാ. നിന്റെ ചതിയൊക്കെ അറിയാവുന്ന ഒരാൾ വീട്ടിലുണ്ട്, ആരാന്നറിയാലോ, എന്റെ ഭാര്യ. അവളിപ്പം നീറി നീറി ഇരിക്കുമായിരിക്കും എന്ന് പറയാ. അവരോട് ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ട് എന്റെ അമ്മായിയമ്മയോട് ഞാൻ പോകുവാന്ന്, എവിടെയെങ്കിലും പോകാനായിട്ട് അവര് പറയണേ. പിന്നെ താൻ എനിക്ക് കുറച്ച് പണമൊക്കെ തരാന്ന് പറഞ്ഞു. ഇനി ഇപ്പൊ എന്താണെങ്കിലും തന്നെ കൊണ്ടത് സാധിക്കില്ലെന്ന് എനിക്കറിയാം. ഈ സമയം രാഹുൽ പറഞ്ഞു, നിന്റെ ചതി എങ്ങാനും ഇപ്പം എന്റെ മോൾ അറിയുവാണേ ഉണ്ടല്ലോ, അവള് നിന്നെ മിക്കവാറും വെച്ചേക്കില്ലെന്ന് പറയണം. എടോ, അതുകൊണ്ടൊക്കെയാണ് ഞാൻ എല്ലാ കാര്യങ്ങളും മറച്ചു വെച്ചിരിക്കുന്നത്. ഞാൻ അമേരിക്ക ചെന്ന് കഴിഞ്ഞിട്ട് അവള് സത്യങ്ങളൊക്കെ അറിയാൻ പോകുന്നുള്ളൂ. അവളുടെ വിചാരം അവളെയും കൊണ്ട് ഞാൻ അമേരിക്കയ്ക്ക് പോവാന്നാ. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, ഇത്ര ചതിയനായ ഒരുത്തനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ലടാ. നീ എന്റെ മോളുടെ മാത്രമല്ല എത്ര പെണ്ണുങ്ങളുടെ ജീവൻ നശിപ്പിച്ചെന്ന് ചോദിക്കാം. അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കുന്നേ? താൻ ചെയ്തത്ര തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല. തന്റെ സ്വന്തം ചോരയെ തന്നെ താന് ഇല്ലാതാക്കാൻ ശ്രമിച്ചില്ലേടോ, അതിനല്ലേ ഇപ്പൊ അകത്ത് കിടക്കണേ.
ഒന്നുമല്ലേലും ആ രൂപ എന്ന് പറയുന്ന സ്ത്രീ നല്ലവളായിരുന്നു. എന്നിട്ടോ അവരെ അവരുടെ ഭർത്താവിനും തമ്മിൽ എത്ര വർഷക്കാലം താൻ അകറ്റി നിർത്തി. എന്നിട്ടോ അതും കൊണ്ടൊരു നേട്ടം ഉണ്ടായെന്ന് ചോദിക്കും. എടാ, ആ അവസ്ഥ നിനക്കും വരാൻ പോകുന്ന, നീ ചെയ്ത തെറ്റിനൊക്കെ നിനക്ക് ശിക്ഷ കിട്ടുമെന്ന് പറയാം. എവിടെന്ന് ഞാൻ അമേരിക്കയ്ക്ക് പോയി നല്ല സന്തോഷമായിട്ട് ജീവിക്കും. ഇനിയിപ്പം ഞാൻ ഇതിൽ അവസാനിപ്പിക്കാൻ പോവാ, ഇതെന്റെ അവസാന കെട്ടാന്ന് പറയാണ്. ഇനി ഞാൻ കെട്ടാനൊന്നും പോകുന്നില്ലെന്ന് പറയാം. എടാ, ഏതെങ്കിലും കാലത്ത് നീ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരുന്ന സമയത്ത് ദേ എന്റെ മോൾക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പുറത്തിറങ്ങി കഴിയുമ്പത്തേനും നിന്നെ വെറുതെ വെച്ചേക്കില്ലടാ, നിന്നെ ഞാൻ കാണിച്ചു തരുമെന്ന് പറയാം. ഒന്ന് പോരാകില്ലേ, നിന്നെ പൂട്ടിരിക്കുന്ന ആ ചന്ദ്രസേനും കിരണമൊക്കെയല്ലേ. ഇനിയിപ്പം നീ പുറത്തിറങ്ങാനും പോകുന്നില്ല. അതുകൊണ്ട് എനിക്ക് നല്ല ധൈര്യമുണ്ട്, ഞാൻ ധൈര്യത്തോടെ തന്നെ പോകാൻ പോകുന്നേ. ഇനിയിപ്പം നീ പോലും ചെറുവിരൽ അനക്കില്ലെന്നൊക്കെ പറയണം. അങ്ങനെ മനോഹർ രാഹുലിനെ വെല്ലുവിളിച്ചിട്ടാണ് പോകുന്നത്. രാഹുലിന് ആകപ്പാടെ കട്ടക്കലിപ്പായി പോയി. പിന്നീട് രാഹുൽ അകത്തേക്ക് എന്ന് ഇപ്പം ഗംഗാപ്രസാദും വിക്രമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നീട് അവരോട് രാഹുൽ മനോഹറിനെ കുറിച്ച് പറയാണ്. അവൻ എന്നെ വന്ന് വെല്ലുവിളിച്ചിട്ട് പോയി. അവൻ അമേരിക്കയ്ക്ക് പോവാണ് പോലും. അതിനു മുമ്പ് അവനിട്ടൊരു പണി കൊടുക്കണം, എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിക്കുകയാണ്. പിന്നീട് അവരോട് പറഞ്ഞു കഴിയുമ്പത്തേനും വിക്രം പറഞ്ഞു, അവൻ എതിലൂടെയും പോട്ടെ, അല്ല സരിയുമെങ്കിലും രക്ഷപ്പെട്ട് പോവുമല്ലോ. ഇനിയിപ്പം ഈ സമയത്ത് അവനിട്ട് പണി കൊടുക്കാൻ പോയിട്ട് കാര്യമില്ല. അവൻ അമേരിക്കയ്ക്ക് പോവാണെ പിന്നെ അവന്റെ കാര്യത്തിലൊരു തീരുമാനമായില്ലെന്ന് ചോദിക്കും. പിന്നെ നമ്മൾ അകത്താന്നുള്ള കാര്യം അറിയാലോ, ഈ സമയത്ത് അകത്ത് കിടന്നുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയണം. ഗംഗാപ്രസാദ് പറഞ്ഞു, അത് ശരി തന്നെയാ, അവൻ എവിടെയെങ്കിലും പോകുന്നത് നല്ലതെന്ന് പറയണം. രാഹുൽ പറഞ്ഞു, പക്ഷെ ഒരു കാര്യമുണ്ട്, അവൻ പോയെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മോൾക്ക് ആ ചതി സഹിക്കാൻ പറ്റില്ല. എൻ്റെ മോൾ എന്ത് ചെയ്യുന്ന പോലും പറയാൻ പറ്റില്ല. ഞാൻ ജീവിക്കുന്ന പോലും എൻ്റെ മോൾക്ക് വേണ്ടാന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം വിക്രം പറഞ്ഞു, നമുക്കിവിടെ അകത്തിടുന്നതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ആ പടം 1-2 ദിവസമുള്ളു, അതിനുള്ളിൽ തന്നെ അവനങ്ങോട്ട് പോകത്തില്ലേന്ന് ചോദിക്കുകയാണ്. പിന്നെ ഇനി അവന്റെ പുറകെ പോയി നമ്മുടെ ജീവിതം തകർക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല, അതിനേക്കാളും വലിയ ശത്രുക്കൾ പുറത്തുണ്ടല്ലോ, അതിനെക്കുറിച്ച് ആലോചിക്കുക എന്നൊക്കെ രാഹുലിനോട് പറയണം. രാഹുൽ ഓർത്തു, എന്താണെങ്കിലും പുറത്തിറങ്ങണമെങ്കിൽ കുറെ കാലം പിടിക്കും, പക്ഷെ അത്രയും നാളെന്തായാലും അവനിവിടെ കാണത്തില്ല, അതിനു മുമ്പ് അവൻ പോവുകയും ചെയ്യും. പക്ഷെ തൻ്റെ മോളുടെ കാര്യം ഓർത്തിട്ടാ അതൊക്കെ ഓർത്തിട്ട് രാഹുൽ വല്ലാതെ വിഷമിച്ച് അങ്ങോട്ട് പോവാണ്. ഈ സമയം വിക്രത്തോട് ഗംഗാപ്രസാദ് പറഞ്ഞു, അവൻ പഠിച്ച കള്ളനാ മനോഹർ, അതുകൊണ്ടല്ലേ അമേരിക്കക്കാരി ഒരുത്തിയെ കെട്ടി സുഖമായിട്ട് അങ്ങ് ജീവിക്കാൻ പോണെന്ന് നിൽക്കുക. അതെ, അവന്റെ ബുദ്ധി അപാരം തന്നെ. ഇത്ര വലിയ കള്ളത്തരങ്ങളൊക്കെ കാണിച്ചിട്ട് അവൻ ഒരിക്കൽ പോലും പിടിക്കപ്പെട്ടിട്ടില്ലോ. എത്ര വലിയ ചതി അവൻ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കണമെന്ന് ചോദിക്കുക. അതെ, അവന്റെ ചതിയൊക്കെ നിസാരമാണോ, നിസാര കാര്യങ്ങളാണോ അവൻ ചെയ്തു കൂട്ടുന്നതെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് വിക്രം പറഞ്ഞു, ശരിയാ, എല്ലാരും പറ്റിക്കുമല്ലേ ഇതേ, അവന് ബുദ്ധിയുള്ളതുകൊണ്ട് കാര്യങ്ങളൊക്കെ കുറച്ച് ഈസി ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം ഗംഗാപ്രസാദ് പറഞ്ഞു, അവനെങ്കിലും പോയി സുഖമായിട്ട് ജീവിക്കട്ടെ, നമ്മളായിട്ട് എന്തിനാ അവന്റെ ജീവിതം തകർക്കാൻ പോകുന്നേ? പിന്നെ പോരാത്തന്നെ എൻ്റെ ഫ്രണ്ടും കൂടെ അവനെതിരെ എന്തായാലും ഞാനൊരു നീക്കം നടത്തില്ലെന്ന് ഗംഗാപ്രസാദ് പറയാണ്. ഇനിയിപ്പം നമ്മൾ പുറത്തിറങ്ങുമ്പത്തേനും അവൻ എത്തേണ്ടടുത്ത് എത്തിക്കഴിയുമെന്ന് പറയാണ്.
ആ സമയത്ത് പ്രകാശന് കുറച്ച് കുറവായിട്ടുണ്ടായിരുന്നു. ഓക്സിജൻ ലെവലൊക്കെ ഉയർന്നു. ഓക്സിജൻ ലെവലൊക്കെ തീരെ താണിരിക്കുമായിരുന്നു. ന്യൂമോണിയ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഭേദമായി വന്നു. അങ്ങനെ ഓക്സിജനും മറ്റും മാസ്കും കാര്യങ്ങളെല്ലാം മാറ്റുകയാണ്. പ്രകാശിന്റെ അടുത്തേക്ക് കാദംബരിയും കല്യാണിയൊക്കെ വരുന്നുണ്ട്. അപ്പൊ അവരാണ് മാറി മാറി വന്ന് നോക്കുന്നത്. പിന്നീട് കാദംബരി വന്നു കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശൻ ഇങ്ങനെ കണ്ണുറന്ന് കിടക്കുവാണ്. ഈ സമയം കാദംബരി ചോദിച്ചു, എങ്ങനെയുണ്ട് അച്ഛാന്ന് ചോദിക്കുക. ഇപ്പൊ കുഴപ്പമില്ല മോളെ, കുറവുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും കല്യാണിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഈ സമയം പ്രകാശൻ പറഞ്ഞു, ശരിക്കും എൻ്റെ മോളും മരുമോനും ഉള്ളതുകൊണ്ടാ ഇപ്പൊ ഞാൻ ജീവിച്ചിരിക്കുന്നത്. എൻ്റെ മോളില്ലായിരുന്നെങ്കിൽ ഞാനിപ്പൊ ജീവനോടെ പോലും കാണത്തില്ലായിരുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി പറഞ്ഞു, അച്ഛാ അതൊന്നും അച്ഛൻ പറയണ്ടാന്ന് പറയണം. ആ സമയം കാദംബരി പറഞ്ഞു, അതെ അതൊക്കെ ഓർമ്മയിലുണ്ടാവണം. ഈ പറയുന്ന മോന് അധികം വൈകാതെ തന്നെ ഇനിയിപ്പൊ പരോളിനിറങ്ങും. അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെ അറിയാലോ, മോനോടൊപ്പം ചേർന്ന് എത്ര ക്രൂരതയാണ് നിങ്ങൾ കാണിച്ചെന്നറിയാലോ. അതൊക്കെ ദൈവം പോലും പൊറുക്കാത്ത കാര്യങ്ങളാന്ന് പറയണേ. പെട്ടെന്ന് പ്രകാശം പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം മോളെന്ന് പറയണേ. ഈ പറയുന്ന കല്യാണിയെ കണ്ണെടുത്താ കണ്ടുകൂടായിരുന്നല്ലോ. എന്തൊക്കെ ദുഷ്ടതകൾ അവളോട് കാണിച്ചു കൂട്ടിയത്. അവസാനം കണ്ടില്ലേ, നിങ്ങൾ തലേ കയറ്റി വെച്ച് വിക്രമാദിത്യന് മഹാരാജാവെന്നും പറഞ്ഞ് തലേ കയറ്റി വെച്ചിരുന്ന മോന് ജയിലിലായി. പിന്നീട് നിങ്ങൾ കണ്ണെടുത്താ കാണത്തില്ലാത്ത പെൺമക്കളും വേണ്ടി വന്നു നിങ്ങൾക്ക് ഒരു നേരത്തെ കഞ്ഞി തരാനിട്ടെന്ന് പറയണം. മരിക്കാൻ കിടക്കണ സമയത്ത് കഞ്ഞി തരാനായിട്ട് ഈ പറയുന്ന നിങ്ങൾ തള്ളിക്കളഞ്ഞ പെൺമക്കളോ ഉള്ളെന്ന് പറയണം. പ്രകാശം പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം മോളെ, നീ അത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ നിന്നെക്കാളും ദ്രോഹം ചെയ്താ ഞാൻ കല്യാണിയോടാ. അവള് കണ്ടില്ലേ എന്നോട് എത്ര സ്നേഹത്തോടെ പെരുമാറുന്നതെന്ന്. അവളങ്ങനെയാ, ഇത്തിരി സ്നേഹം ആരെങ്കിലും കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് അവരോടൊപ്പം ചേരും. അവളുടെ മനസ്സ് അങ്ങനെ അത്ര നല്ല നിഷ്കളങ്കമായ മനസ്സാ. അതുപോലൊരു മോളെ കിട്ടിയത് തന്നെ നിങ്ങളുടെ ഭാഗ്യ. ഇപ്പൊ കല്യാണി ഇല്ലായിരുന്നെങ്കിലോ ഇപ്പൊ നിങ്ങൾ ഭൂമിക്ക് പെയ്ത കാണുമായിരുന്നെന്ന് ചോദിക്കാം. ശരിയാ മോളെ, അത് ശരിയായിട്ടുള്ള കാര്യ. കല്യാണി ഇല്ലായിരുന്നെങ്കിൽ ഞാനിപ്പോ ജീവനോടെ കാണത്തില്ലായിരുന്നു പറയണം. ഈ സമയത്ത് കാദംബരിയോട് കല്യാണി പറഞ്ഞു, എന്തിനാ ചേച്ചി പഴയ കാര്യങ്ങളൊക്കെ ഓർപ്പിക്കുന്നേ, അതൊന്നും ഓർപ്പിക്കണ്ടെന്ന് പറയണം. കഴിഞ്ഞൊക്കെ കഴിഞ്ഞു പോയില്ലേന്ന് പറയണം. പ്രകാശം പറഞ്ഞു, എനിക്കൊരാഗ്രഹം കൂടെ ഉണ്ടെന്ന് പറയണേ. ഈ വരുന്ന ഓണത്തിന് എല്ലാവരുടെ ഒപ്പം ഇരുന്ന് ഒരു നേരത്തെ ആഹാരം കഴിക്കണമെന്ന്, ഒരു നേരത്തെ സദ്യ ഉണ്ണണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ കാദംബരി പറഞ്ഞു, ഓണം ആകുന്നതിന് മുമ്പ് നിങ്ങളുടെ മോൻ ഇറങ്ങുമായിരിക്കും. മോൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ തീർത്ത് കളയുമായിരിക്കും മിക്കവാറും. മോനിറങ്ങിയാൽ നിങ്ങൾ മോനോടൊപ്പം ചേരൂല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ പ്രകാശം പറഞ്ഞു, ഏയ് ഒരിക്കലും ഇല്ല മോളെ, അങ്ങനൊന്നും പറയരുത്. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്ന നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, എല്ലാരും കുറ്റപ്പെടുത്തുന്നുണ്ട്, പക്ഷെ എനിക്കെന്തോ എനിക്ക് അച്ഛൻ മാറിയെന്ന് വിശ്വസിക്കാൻ തന്നെ താല്പര്യം. ഇനിയെങ്കിലും നേർവഴിക്ക് ചിന്തിച്ച് നേർവഴിക്ക് ജീവിക്കാൻ നോക്ക്. ഇത്രയും കാലം ചെയ്ത് കൂട്ടിയതിനൊക്കെ ശിക്ഷ കിട്ടിയതാന്ന് കരുതിയാൽ മതി എന്ന് പറയണം. പ്രകാശം പറഞ്ഞു, മോളെ ഇത്രയും നാൾ ഞാൻ മോളോടൊക്കെ ചെയ്തതിന് ശിക്ഷയൊന്നും ആയിട്ടില്ല. ദൈവം എനിക്കിനി എന്തോ വേറെ വലുത് വരുത്താനായിട്ട് ഇരിക്കുക, അതെന്താന്ന് മാത്രം എനിക്കറിയില്ല എന്ന് പറയണം. കല്യാണി പറഞ്ഞു, സാരില്ല, ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് അസുഖ ഭേദമായിട്ട് വീട്ടിലേക്ക് പോകാന്നൊക്കെ പറഞ്ഞ് പ്രകാശനെ സമാധാനിപ്പിക്കുകയാണ്. കല്യാണിക്ക് ഇപ്പോഴും പ്രകാശനോട് സിമ്പതിയാണ്. കല്യാണിക്ക് തോന്നി തൻ്റെ അച്ഛൻ നന്നായിട്ട് മാറിയിട്ടുണ്ടെന്ന്. ആ സമയം സരയു തകർന്ന് തരിപ്പണമായിട്ടാണ് വീട്ടിലേക്ക് ചെന്ന് കയറുന്നത്. ഏക പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ രൂപയായിരുന്നു.
രൂപാൻ്റെ അടുത്തേക്ക് അമ്മയും മോളെയും പറഞ്ഞു വിടുവാണെങ്കിൽ തനിക്ക് അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാം. അങ്ങനെ ജയിലിൽ പോയി കിടന്നാലും കുഴപ്പമില്ലെന്ന് വിചാരിച്ചാ. പക്ഷെ രൂപാൻ്റെ കൈയേൽക്കാൻ തയ്യാറായില്ല. ഇനിയിപ്പോൾ അമ്മയുടെയും മോളുടെയും കാര്യം ആര് നോക്കും? അതൊക്കെ ചിന്തിച്ച് സമ്മതം ഏറ്റ് ചെല്ലുമ്പോഴത്തേനും ശാരി അവളോട് ചോദിക്കുന്നുണ്ട്, എവിടെ പോയതാ, എന്താ ഏതാന്നൊക്കെ. അതിനാണ് ദേഷ്യത്തോടെയായിരുന്നു സരുവിന്റെ മറുപടി. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ശാരിക്ക് സങ്കടമായിപ്പോയി. താൻ ഇത്രയേറെ സ്നേഹിച്ചിട്ടും തൻ്റെ മോള് തന്നെയൊന്നും മനസ്സിലാക്കാൻ കൂട്ടാക്കുന്നില്ലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. എന്നാലും ശാരി തകർന്നില്ല. ശാരിക്കറിയാം ഇന്നല്ലെങ്കിൽ നാളെ തൻ്റെ മോൾ അനുഭവിക്കാൻ പോകുന്ന വേദന എന്താന്ന്. പാവം നല്ല സങ്കടമായിരിക്കും ഇതൊക്കെ അറിഞ്ഞപ്പോൾ. ആ മനോഹർന്ന് പോയി കിട്ടിയാൽ മതിയായിരുന്നു, തൻ്റെ മോള് രക്ഷപ്പെട്ടു പോയാനും എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്കും വരുന്നുണ്ട്. ഈ സമയം മനോഹർ ഭയങ്കര സന്തോഷത്തോടെ മരിയയുടെ അടുത്തേക്ക് പോകുന്നത്. ഇനിയിപ്പം അമേരിക്കയ്ക്ക് പോകാൻ പോവാണ്. പിന്നീട് മരിയ പറഞ്ഞു, ദേ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെയായിട്ട് മനുവേട്ടനെ എനിക്കൊന്ന് അടുത്ത് പോലും കിട്ടിയിട്ടില്ലെന്ന് പറയാം. ദേ മോളു, ഞാൻ ഇനിയിപ്പം നിന്റെ അടുത്തല്ലേ, എങ്ങോട്ട് പോവാനായിട്ടാ? നമ്മൾ അമേരിക്കയിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഞാനും മോളും അടിപൊളിയായിട്ട് അവിടെ ജീവിക്കാൻ പോകുന്നല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മരിയ ഇങ്ങനെ പാട്ടിലാക്കുവാണ്. ആ സമയത്ത് സരയു ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കണം. ഇതിങ്ങനെ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. തൻ്റെ മോളെക്കുറിച്ച് ഓർത്ത് മാത്രമേ ടെൻഷനുള്ളൂ. ഇനിയിപ്പം വിധി എന്താന്ന് വെച്ചാൽ അത് നടക്കട്ടെ. പക്ഷെ അവനെ താൻ വെറുതെ വിടാൻ പോകുന്നില്ല. ആ മനോഹർ എന്ന് പറയുന്നവനെ അവനിട്ടുള്ള പണി താൻ കൊടുക്കുമെന്നൊക്കെ വിചാരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.